പൊണ്ണത്തടിയുള്ള ആളുകളിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് പൊണ്ണത്തടിയുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കാതെ നമ്മൾ അമിതമായിട്ട് തടിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം സാഹചര്യമുള്ള ആളുകൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക, ഇത്തരം രോഗങ്ങൾ നിങ്ങൾ ഉണ്ടായേക്കാം അല്ലെങ്കിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഏറ്റവും പ്രധാനമായിട്ട് പ്രമേഹമാണ്, ഡയബറ്റീസ്. പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതലാണ് ഒബിസിറ്റിയുള്ള ആളുകളിൽ. രണ്ടാമത് കാർഡിയാക് ഡിസീസാണ്, ഹാർട്ട് ഡിസീസ്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പ്രശ്നങ്ങൾ, ബ്ലോക്കുകളൊക്കെ ഈ ഒബിസിറ്റിയുള്ള പൊണ്ണത്തടിയുള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട്. മറ്റൊന്ന് പ്രഷറാണ്, രക്തസമ്മർദ്ദം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഈ പൊണ്ണത്തടിയുള്ള ആളുകളിൽ സന്ധികളിൽ വേദനകൾ ഉണ്ടാവുക, നമ്മുടെ കാൽമുട്ടിന് വേദന ഉണ്ടാവുക, ഊരയിൽ, ഇടുപ്പിലൊക്കെ, കാരണം ഒരുപാട് ഭാരം താങ്ങുന്ന ജോയിൻറ്റുകളുണ്ട്. ആ ജോയിൻറ്റുകളിലൊക്കെ വേദനയും വീക്കവും ഒക്കെ കാണപ്പെടുന്നത് ഈ പൊണ്ണത്തടിയുള്ള ആളുകളിൽ കാണപ്പെടാറുണ്ട്. പിന്നെ പൊണ്ണത്തടിയുള്ള ആളുകളിൽ തീരെ ഉന്മേഷമില്ലാതെ എപ്പോഴും ക്ഷീണിതനായിക്കൊണ്ട് പെട്ടെന്ന് നടക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കിതപ്പ് വരുന്ന ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പൊണ്ണത്തടിയുള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട്.